ഹലോ ഫ്രണ്ട്സ്, എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? നമ്മളിന്ന് ഫുള്ള് തല തിരിഞ്ഞ പോലത്തെ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. വേറെ ഒന്നുമല്ല, എനിക്കിന്ന് ബാങ്കിലേക്ക് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം വന്നപ്പോൾ അവിടുത്തെ നെറ്റ്വർക്ക് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ രണ്ടാമത് വന്നതാട്ടോ. 1 മണി മുതലൊരു 3:15, 3:30 വരെ ഞങ്ങളവിടെ ഇരുന്നിട്ടുണ്ടാവും. ഇപ്പം ശരിയാവും, ഇപ്പം ശരിയാവും എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഷാഹുൽക്കാക്ക് ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ അവിടെ മറ്റുള്ളവരുള്ള കാരണം എന്നോടൊന്നും പറയുന്നില്ല. അപ്പോൾ ഷാഹുൽക്ക് ചെയ്യുന്ന പോലെ ഞാനും ഇങ്ങനെ കവളത്തിങ്ങനെ വെച്ചിരുന്നിട്ട് കുറേ വീഡിയോസ് എടുക്കായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വല്ല ചൂടാവുമെന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മളിപ്പോൾ നിൽക്കുന്ന അടുത്ത് തന്നെയാണ് മക്കളെ സ്കൂളും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ അവരെ ഇക്കാണല്ലോ കൊണ്ടുവരാറ്, അപ്പോൾ കുറച്ചും കൂടി ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് നേരെ അവരെടുക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ആ മേഡത്തിനോട് ചോദിച്ചു ഇത് ശരിയാവുമോയെന്ന്. അവിടെ എന്തോ നെറ്റ്വർക്ക് പ്രോബ്ലമാണ്, നമുക്ക് ക്യാഷിൻ്റെ ഒരു ഇടപാട് അവിടെ നടക്കില്ല, ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ മാത്രമല്ല കേട്ടോ, കുറേ പേര് ഇതുപോലെ വന്നിട്ടുണ്ട്. മേഡം പറഞ്ഞു നിങ്ങളെന്നാൽ പൊക്കോ, നാളെ വന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, നേരെ സ്കൂളിലേക്ക് പോയി. ഉണ്ണികൾക്കറിയില്ല കേട്ടോ ഞാനിന്ന് അവരെ കൂടെ വരുന്നുണ്ടെന്ന്. അപ്പോൾ ആ വരുന്നൊരു സന്തോഷ പ്രകടനമാണ് എൻ്റെ മകളിൽ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. പാവണ്ടിട്ട് എൻ്റെ വാവയ്ക്ക് എന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. വാവക്ക് മാത്രമല്ല തനിമോൾക്കും ഭയങ്കര സന്തോഷമായിട്ടാ. അവരിങ്ങനെ വിളിക്കാൻ വരുമെന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഞങ്ങൾ അവരെ വീട്ടിലേക്ക് ഇട്ടിട്ട് വീട്ടിലാക്കിയിട്ട് നേരെ ഞങ്ങൾ പോകുന്നത് കുന്നംകുളമാണ്. അവിടുന്ന് ഉണ്ണികൾക്ക് രണ്ട് മരുന്ന് കിട്ടാനുണ്ട്, ആയുർവേദിക് കടയിൽ നിന്നാണ് കിട്ടാനുള്ളത്. അപ്പം അത് കിട്ടിയിട്ട് പിന്നെ നമുക്ക് ഷാഹുൽക്കാക്ക് നല്ല പനിയാണ് 2 ദിവസമായിട്ട്. അപ്പോൾ ആൻറ്റിബയോട്ടിക്കൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് മേടിക്കാമെന്ന് വിചാരിച്ചു. ആൾക്കങ്ങനെ ഒന്നിൻ്റെ ടേസ്റ്റ് പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ നേരെ ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ട് വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ നമ്മുടെ കുട്ടികൾ നമ്മളോട് രണ്ട് സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് കടല പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും കിട്ടി. പിന്നെ നമ്മൾ സ്ഥിരം മേടിക്കുന്ന ഫുഡ് ബുക്കിലത്തെ മന്തിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് രണ്ടും മേടിച്ചിട്ട് ചെന്നില്ലെങ്കിൽ ഞങ്ങളുടെ കാര്യം പിന്നെ തീരുമാനമാവും. അപ്പോൾ ഫ്രൂട്ട്സ് ഇക്കാണ് കേട്ടോ മേടിക്കുന്നത്. ഞാനവിടെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഇത് നമ്മൾ സ്ഥിരം മേടിക്കുന്ന ഒരു കടയാണ് കേട്ടോ. ഇവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഇത് പെരുമ്പിലാവിലുള്ള ഒരു ഫുഡ് ബുക്കാണ്. ഞങ്ങൾ ഇവിടെ നിന്നാണ് എപ്പോഴും മേടിക്കാറുള്ളത്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നതല്ല കേട്ടോ. അങ്ങനെ എല്ലാം നമ്മൾ കഴിഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും നമ്മുടെ കുട്ടികളവിടെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ കൂട്ടുക.
നിങ്ങളെ ഞാൻ തിരിച്ചിതുപോലെ ചെയ്യുന്ന, നിങ്ങളെ ഞാൻ ഇതുപോലെ കൂട്ടാം. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ, സി യു.